നിങ്ങൾ കൊല്ലങ്കോട്ട് പോയിട്ടുണ്ടോ? പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ കൊല്ലങ്കോട്.
ഇന്ത്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വില്ലേജ് കാണണം, ഇതാ കണ്ടോളി.
പച്ച വിരിച്ച് നിൽക്കുന്ന നെൽപ്പാടങ്ങൾ, അതിൻ്റെ പിന്നിലായി കൃഷിയിടങ്ങൾ, അങ്ങ് ദൂരെ കാണുന്ന നെല്ലിയാമ്പതി മലനിരകൾ. ഈ കാരണങ്ങളാണ് കൊല്ലങ്കോടിനെ സുന്ദരമാക്കുന്നത്.
കൊല്ലങ്ങോട്ട് വരുന്ന വഴിക്കാട്ടോ ഗായത്രി പുഴ. ഗായത്രി പുഴ പറഞ്ഞൊരു പുഴയാണിത്.
സാധാരണ എല്ലാവരും പോകുന്ന ഏരിയയിലേക്കല്ല ഇന്ന് നമ്മൾ പോകുന്നത്. എല്ലാവരും പോകുന്നത് ചെല്ലപ്പേട്ടൻ്റെ ചായക്കടയും അതിനോടനുബന്ധിച്ച സ്ഥലങ്ങളും അതേപോലെ സീതാർകുണ്ട് വെള്ളച്ചാട്ടവുമാണ് കാണാൻ പോകാറ്. നമ്മൾ പോകുന്നത് കുറച്ചും കൂടി ഉള്ളിലോട്ടായി, അതായത് നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് വരുന്ന ഒരു വേറൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്ത് വരെ പോകാൻ പറ്റുന്ന ഒരു ഏരിയയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടേക്ക് അധികം ആളുകളൊന്നും വല്ലാതെ വരാറില്ല. കാരണം ഇതിനോട് അനുബന്ധിച്ചുള്ള സ്ഥലങ്ങളിലൊക്കെ ഇലക്ട്രിക് ഷോക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വഴിയിലേക്ക് കയറിയപ്പോൾ തന്നെ എനിക്കൊരു ചങ്കിനെ കിട്ടിട്ടോ.
ആ ഒഴുക്ക് മാറിയിട്ടുണ്ടല്ലേ?
അപ്പോൾ ആ ചങ്കിൻ്റെ കസർത്തിൽ ഞങ്ങളങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനും വഴി അറിയില്ല, എനിക്കും വഴി വഴി അറിയില്ല. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തൊഴിലുറപ്പിൻ്റെ പണിക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ വഴി ചോദിച്ച് അങ്ങനെ പോവുകയാണ്. ഈ വേലിയൊക്കെ ഇലക്ട്രിക് വേലിയാണ്. ഇതൊക്കെ ഇലക്ട്രിക് ഷോക്ക് കൊടുത്തിരിക്കുന്ന വേലികളാണ്. അപ്പോൾ ഇതുമൊന്നും തട്ടാതെ വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന് ഇതേപോലെ ഒരു ചെറിയൊരു തടയണ കെട്ടിയിട്ട് അത് നിർത്തിയിട്ടുണ്ട്. കൃഷി ആവശ്യത്തിനൊക്കെ വേണ്ടി തുറക്കാൻ വേണ്ടിയിട്ടാണ് ആയിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നടന്ന് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്നത്.
ആ കാണുന്ന മല ഉണ്ടല്ലേ, നെല്ലിയാമ്പതി മലനിരകളാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. സീതാർകുണ്ട് വെള്ളച്ചാട്ടമല്ല, അതല്ലാതെ വേറെ വെള്ളച്ചാട്ടമുണ്ട്. ഒരു ഹിഡൻ സ്പോട്ടാണ്. അപ്പോൾ ഇങ്ങോട്ട് ആരും വരാൻ ശ്രമിക്കരുത്. കാരണം ഇവിടെ കണ്ടില്ലേ നിറച്ച് വേലികളാണ്, ഇലക്ട്രിക് ഷോക്ക് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് വരുന്നവർ കുറച്ച് റിസ്ക് ആണ്. വരുന്ന ചെക്കന്മാരൊക്കെ വരുന്നുണ്ട്. എന്നാലും നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാം.
ഇനി നമുക്ക് തിരിച്ച് കൊല്ലങ്കോട്ടേക്ക് തന്നെ പോകണം. ഈ പോകുന്ന വഴിക്കാണ് നമുക്ക് ശരിക്കും ആ വെള്ളച്ചാട്ടവും അതേപോലെ നെല്ലിയാമ്പതി മലനിരകളൊക്കെ ശരിക്കും കാണാൻ പറ്റുന്നത്. ഇതാണ് കൊല്ലങ്കോട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാറി കുടിലിടം എന്നൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണിത്. ഇത് ഇതേപോലെ പാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഓരോ ചെറിയ കുടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുപ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഇവിടെ എത്ര സമയമാണെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഒരുപാട് സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തോണിയുണ്ട്, അതേപോലെ പഴയ പോത്തുവണ്ടി, പിന്നെ കുറേ മല്ലിച്ചെടികളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമുക്ക് നെല്ലിയാമ്പതി മലനിരകളൊക്കെ ഇവിടുന്ന് കാണാൻ കഴിയും. അതിൻ്റെ മേലുള്ള ആ മഞ്ഞും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ഇപ്പോൾ പച്ചപ്പും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. നെല്ലൊക്കെ പാകമായിട്ട് ഏകദേശം വന്നിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ കണ്ടത്തിലൊക്കെ നെല്ലാകുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.